കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ നടക്കുന്ന ദേശീയ പണിമുടക്കിന് ഐക്യദാർഢ്യവുമായി സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ. പട്ടാമ്പിയിൽ പ്രകടനവും ഐക്യദാർഢ്യ സദസ്സും സംഘടിപ്പിച്ചു.
ഐക്യദാർഢ്യം സിന്ദാബാദ്! ഐക്യദാർഢ്യം സിന്ദാബാദ്! ഐക്യദാർഢ്യം സിന്ദാബാദ്! ഐക്യദാർഢ്യം സിന്ദാബാദ്!
തൊഴിലാളി വിരുദ്ധ കർഷക ദ്രോഹ നയങ്ങളാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നതെന്ന് ആരോപിച്ചുകൊണ്ട് വിവിധ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച നടക്കുന്ന ദേശീയ പണിമുടക്കിനാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ഐക്യദാർഢ്യം അറിയിച്ചത്. പട്ടാമ്പി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സബ് ട്രഷറിക്ക് സമീപം പ്രകടനവും ഐക്യദാർഢ്യ സദസ്സും സംഘടിപ്പിച്ചു. K S S P U ജില്ലാ കമ്മിറ്റി അംഗം എം രാമചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരു മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിൽ ഇരട്ട പണിമുടക്ക്, രണ്ട് പണിമുടക്ക് നടന്നു. ഇതൊക്കെയാണെങ്കിൽ പോലും കേന്ദ്ര ഗവൺമെന്റ് തൊഴിലാളി വിരുദ്ധ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഇന്നേ വരെ രാജ്യത്തെ നിലവിൽ ഇരുപത്തി നിയമങ്ങൾ, ലോകത്തിൽ എവിടെ നിങ്ങൾ നോക്കിയാലും ഒരു നിയമത്തിൽ നിന്ന് പുതിയൊരു നിയമം ഉണ്ടാകുമ്പോൾ തൊഴിലാളികളുടെ ആനുകൂല്യം വർദ്ധിപ്പിക്കുന്ന നിയമങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ രാജ്യത്തും ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷന്റെയും ഒക്കെ നിർദ്ദേശത്തിന്റെയും നിരവധി പണിമുടക്കുകളുടെയും പ്രക്ഷോഭത്തിന്റെയും ഒക്കെ ഫലമായിട്ടാണ് തൊഴിലാളികൾക്ക് ഇനി മിനിമം കൂലി, ജോലി സമയം, അതുപോലെ ബോണസ്, ഗ്രാറ്റുവിറ്റി, സ്ത്രീകൾക്ക് പ്രത്യേക പരിരക്ഷ, അത് തുടങ്ങിയിട്ട് ക്വാർട്ടർ സൗകര്യം, സൗജന്യമായ ക്വാർട്ടേഴ്സുകൾ, കുടിവെള്ളം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള റിട്ടയർമെന്റ് ആനുകൂല്യം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ, പ്രൊമോഷൻ, ഇതൊക്കെ തീരുമാനിച്ചത് അങ്ങനെയാണ്. അങ്ങനെ ഇരുപത്തൊമ്പത് നിയമങ്ങളാണ്. ആ നിയമങ്ങളെയാണ് റദ്ദ് ചെയ്തുകൊണ്ട് നാല് കോഡാക്കി മാറ്റിയിരിക്കുകയാണ്.
സംസ്ഥാന കൌൺസിൽ അംഗം കെ എം ഉണ്ണികൃഷ്ണൻ വിശദീകരണം നടത്തി. ബ്ലോക്ക് പ്രസിഡന്റ് എം രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Secretary A S Vijayan, N G Pillai എന്നിവർ സംസാരിച്ചു. N C V news, Thrithala.